കയറാണ് ഞങ്ങൾ.
ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വരാം.
വേറെ വേറെ
സ്റ്റുഡിയോയുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഞങ്ങളിവിടെ ബാക്ക് സ്റ്റേജിലാണ്.
ശ്രീഹരി ശ്രീഹരി.
ഒരു ചെറിയ സേതു മാധവൻ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ തംബ്നെയിലിൽ കണ്ട പോലെ നമ്മുടെ snehakkottu ടീം എങ്കിലേ എന്നോട് പറയിലേക്ക് പോയ വിശേഷമാണ് കേട്ടോ ഈ എപ്പിസോഡിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ പരിപാടി. ഞങ്ങൾ തലേ ദിവസം തന്നെ പോയി. പിറ്റേ ഒറ്റ ദിവസത്തെ പ്രോഗ്രാമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, കാരണം നമ്മുടെ asianet ഇലെ എൻ്റെ ഫസ്റ്റത്തെ ഒരു സ്റ്റേജ് ഷോ ആയിരുന്നു. ഇതിൻ്റെ ഈ കോള് വരുന്നത് തന്നെ ഭയങ്കര പെട്ടെന്നായിരുന്നു. ഒരു രണ്ട് ദിവസം മുന്നേ കോള് വരുന്നു, നമ്മൾ പെട്ടെന്നെല്ലാം പ്രിപ്പയർ ചെയ്യുന്നു. അങ്ങനെ പെട്ടെന്നുണ്ടായ ഒരു പരിപാടിയാണിത്. സ്റ്റേ ഒക്കെ നമുക്ക് അവർ തന്നെ അറേഞ്ച് ചെയ്ത് തരുമായിരുന്നു. സോ ഞാൻ മാത്രമാണ് ട്രിവാൻഡ്രത്ത് നിന്ന് അങ്ങോട്ടേക്ക് പോയത്. ബാക്കി എല്ലാവരും അവിടെയൊക്കെ തന്നെ ഉള്ളതായിരുന്നു. ഞാനുണ്ടായിരുന്നു, നമ്മുടെ സേതു, പല്ലവി, ഹരി, പിന്നെ പാർവതി, പിന്നെ നമ്മുടെ വിശ്വജിത്ത്, ഇങ്ങനെ നമ്മളൊരു ആറ് പേരാണ് പോയത് കേട്ടോ. അന്ന് ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രമാണ് അന്ന് വന്നത്. പിന്നെ നമ്മുടെ ബാക്കിയുള്ളവരൊക്കെ വന്നപ്പോൾ ലേറ്റായി. ഞങ്ങൾ ചെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഫുഡൊക്കെ അടിച്ചു. നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മൊത്തം പരിപാടിയൊക്കെ കഴിഞ്ഞു ഞങ്ങൾ കിടന്നു. ആക്ച്വലി അന്ന് സത്യം പറഞ്ഞാൽ ആരെയും കണ്ടില്ല. പിന്നെ പിറ്റേ ദിവസം ഫുഡ് കഴിക്കാൻ നേരത്താണ് ഇവരെയൊക്കെ കാണുന്നത്.
രണ്ടുപേരും ഒരു രണ്ടുപേരും രണ്ട് സ്റ്റേറ്റ്മെന്റ് പറയും. അതിൽ ഏറ്റവും എന്താ നമ്മൾ കൺവിൻസ് ചെയ്ത് ഒരു ഒരാളുടെ കൂടെ നിൽക്കണം. ചിലപ്പോൾ അത് തെറ്റായിരിക്കും, ചിലപ്പോൾ ശരിയായിരിക്കും.
ഓ, അവര് നമ്മളെ കൺവിൻസ് ചെയ്യാൻ നോക്കും.
ആ, അത് ചിലപ്പോൾ തെറ്റാവും, ശരിയാവും.
ഓക്കെ, ആ. ഓ, എന്നിട്ട് അത് നിന്നിട്ട് ആ
എന്നിട്ട് ജയിച്ചെന്ന് വിചാരിച്ചോ. അപ്പൊ നമുക്ക് അപ്പൊ നമ്മൾ വിചാരിക്കും നമുക്ക് ട്വന്റി ഫൈവ് തൗസൻഡ് കിട്ടിയെന്ന്. പക്ഷെ അതിനുശേഷം മറ്റേ പിന്നെ ലക്കി ഡ്രോ ഉണ്ട് രണ്ടെണ്ണം.
പൈസ കിട്ടൂ.
വെറുതെ വെറുതെ കിട്ടത്തില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് രണ്ട് ലക്കി ഇത് വെക്കും.
ഫിഫ്റ്റി ഫിഫ്റ്റി എന്താണേലും. ആ, ഓക്കെ.
ഇല്ല, രണ്ട് ബോക്സ് വെക്കുമെന്നേ ഇത് കഴിഞ്ഞിട്ട് അത് നമ്മൾ പിക്ക് ചെയ്യണം.
ആ.
അത് ലക്ക് കൊണ്ടിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ജയിച്ചിട്ടും കാര്യമില്ല.
ഗെയിമിനെ കുറിച്ചുള്ള ചർച്ചകളാണ് കേട്ടോ അവിടെ കഴിഞ്ഞത്. അങ്ങനെ നമ്മൾ ആർക്കും വലിയ പിടിയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പിക്ക് ചെയ്യാൻ വണ്ടി വന്നു. ഞങ്ങളങ്ങനെ ആ സ്റ്റുഡിയോയിലേക്ക് പോവാണ്.
ഹലോ, അപ്പൊ ഞങ്ങൾ ഇവിടെ സ്റ്റുഡിയോയുടെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്.
ഹായ്.
നമ്മുടെ ബാക്കി എല്ലാ അംഗങ്ങളും ഇത് അകത്താണ്,
സേതുവേട്ടൻ, പല്ലവി ചേച്ചി, പാർവതി, വിശ്വ എല്ലാവരും അകത്തുണ്ട്.
എല്ലാരും ഉണ്ട്. അപ്പൊ ഞങ്ങളും അകത്തേക്ക് കേറുകയാണ്. ഇനിയിപ്പോ ഷോ ആണ്, എല്ലാരും മറക്കാതെ കാണണം.
തീർച്ചയായും.
അതെ, ബ്യൂട്ടിഫുൾ ലക്ഷം.
ബൈ.
ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്കും നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിൻ്റെ ഷോ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ, അവരുടെ സെക്ഷൻ. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഞങ്ങളുടെ. അപ്പോൾ ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുന്ന കുറച്ച് കട്ട്സും കാര്യങ്ങളും ഓരോരുത്തരുടെയായിട്ട് ഇപ്പോൾ ഞങ്ങൾ, ഞാനും ശ്രീഹരി നമ്മുടെ ആനന്ദേട്ടനും കൂടി ഒന്നിച്ചുള്ള ഒരു പെയറായിട്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. അങ്ങനെയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കുറച്ച് കട്ട്സും കാര്യങ്ങളൊക്കെ കയറുന്നതിന് മുന്നേ അവരെടുക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ നമ്മൾ അതിന് ശേഷം പിന്നെ കയറി മേക്കപ്പ് ചെയ്തു, ഡ്രസ്സ് ചെയ്തു. പിന്നീടാണ് ഉച്ചയ്ക്ക് ശേഷം ഒരു ത്രീ ഓ ക്ലോക്കോട് കൂടി ഞങ്ങളുടേത് സ്റ്റാർട്ട് ചെയ്തത്.
അവന്തികയും ഹരിയുമായിട്ടാണ്
നമ്മൾ മാത്രമല്ല, ബാക്കി എല്ലാവരും നമ്മൾ സേതുവേട്ടനും എല്ലാവരും എല്ലാവരും റെഡിയാണ്. അപ്പോൾ ഞങ്ങളുടെ സീരിയലിൽ വരുന്ന അതേ സപ്പോർട്ട് ഈ പ്രോഗ്രാമിന് തരണം.
ഷോയ്ക്കും പ്രത്യേകിച്ച് തരണം. ഞങ്ങൾ വരുന്ന എപ്പിസോഡ് മറക്കാതെ കാണണം.
അതെ അതെ, ഞങ്ങൾ രണ്ട് പേരായിട്ടാണ് വരുന്നത്, അങ്ങനെ ഒരു പേരായിട്ട് തന്നെ വരുന്നു.
അതെ, അപ്പൊ മറക്കാതെ കാണണം. എങ്കിലേ എന്നോട് പറ.
ആ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞല്ലോ ഇത് വളരെ പെട്ടെന്ന് വന്നൊരു ഷോ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെ ഡ്രസ്സ് സെലക്ഷൻ അത് എന്ത് ചെയ്യുമെന്ന് ഓർത്തിരിക്കുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഒരൊറ്റ ദിവസം കൊണ്ട് എനിക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് തന്ന രമ്യ ചേച്ചിക്ക് ഒരുപാട് thanks. അടിപൊളി ഡ്രസ്സാണ്. ഇതിൻ്റെ ബാക്കി വീഡിയോസും റീൽസും ഫോട്ടോസും എല്ലാം നമ്മൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പിന്നീട് ഇടുന്നതാണ്.
ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങള് കേറാണ്. Enilkeennodupara. ഞാൻ പറയില്ല. ഓക്കെ, കേറാണ് ഞങ്ങള്. ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വരാം.
ഹലോ ഗൈസ്, ഞങ്ങളിവിടെ ബാക്ക് സ്റ്റേജിലാണ് എങ്കിലും ഡാൻസ് പഠിക്കുകയാണ്.
ഈ ഇരുട്ടത്താ
ആരെങ്കിലും കാണുന്നുണ്ടോ?
ആരെന്ന് പറയാമോ?
ആരെന്ന് പറയാമോ?
അവളുടെ മുഖത്ത് മാത്രം ലൈറ്റ് ഉണ്ട്, വേറെ ആരുടെ മുഖത്ത് ലൈറ്റ്?
ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തപ്പോഴാണ് അതെ, അതൊരുമാതിരി ചെയ്തായി പോയി.
ഞാൻ കയറിയില്ലല്ലോ.
കണ്ടു കണ്ടു. ഇത് പല്ലവി, അടുത്ത ശ്രീലക്ഷ്മി, ഒരു നിഴലുണ്ട്.
എല്ലാരും പേര് പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ടതാണ്. അതെ, ഞാനും ഇവിടെ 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 വിനീത്
Chest number five.
ഇത് നമ്മുടെ വിനീത്, നമ്മുടെ
ഇത് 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 ഇത്
കാണുന്നുണ്ടോ? വിശ്വജിത്ത്, വിശ്വജിത്ത്, ശ്രീഹരി, ശ്രീഹരി.
വിശ്വജിത്ത്. വിശ്വജിത്ത്.
ഒരു ചെറിയ സേതു മാധവൻ.
പല്ലവി, പല്ലവി, പാർവതി.
Okay, bye.
Back stage, back stage അതുകൂടെ കാണിച്ചോ, അതുകൂടെ കാണിച്ചോ.
ഇതിന്റെയൊക്കെ പൈസ ഫിഫ്റ്റി ഫിഫ്റ്റി കേട്ടോ, ഞങ്ങളെ വീട്ടിൽ പൈസ ഒന്നും കിട്ടുന്നില്ല. എന്തോ
ഒന്നും കാണുന്നില്ലല്ലോ.
കാണുന്നുണ്ട്.
ഉണ്ടോ?
Okay, bye
Bye bye bye bye bye.
Okay, bye, take care.
എല്ലാം ഇരുട്ടത്താണെങ്കിലും.
അതെ.
ഏറ്റവും ക്യൂട്ടായി.
അതല്ലേ ഞാൻ പറഞ്ഞ, പ്രേക്ഷകർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സീരിയലാണ്.
എനിക്കൊരു അനിയനില്ലായിരുന്നു, എനിക്ക് അനിയനില്ല, ചേട്ടനില്ല. ഈ കഥ കേട്ടപ്പോ അല്ല കാണുമ്പോ ഭയങ്കര ഒരു I miss that feeling.
എന്നാ പിന്നെ അവരെ വിളിക്ക്.
Okay, let's welcome Snehakkottu team, Krishnakumar and Shilji, Anand and Vidya, Vineeth and Sreelakshmi.
അതാ ഒന്നും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. എടാ ഇറങ്ങണ്ടാ, എടാ, അകത്തേക്ക്.
രാത്രി ഒമ്പത് മണിക്ക് മറക്കാതെ കാണാം.
അങ്ങനെ എന്താ പരിപാടി അടിപൊളിയായിരുന്നു, നല്ല സൂപ്പറായിരുന്നു. അതിൻ്റെ എക്സ്പീരിയൻസും പിന്നെ പ്രൈസ് മണിയുടെയും പിന്നെ ആരൊക്കെ വിൻ ചെയ്തു, എങ്ങനെയായിരുന്നു എന്നൊക്കെ ഉള്ളത് പിന്നീട് നിങ്ങൾ ഷോ കാണുമ്പോൾ മനസ്സിലാക്കുക. ഇനിയിപ്പോൾ ഉടനെ അത് ടെലികാസ്റ്റ് ഉണ്ടാവും. ഞങ്ങളത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പതിനൊന്ന് മണിക്ക് ട്രെയിൻ ബുക്ക് ചെയ്തേക്കുമായിരുന്നു. ഒൻപത് മണിയായി കഴിഞ്ഞപ്പോൾ കേട്ടോ. പിന്നെ ഞങ്ങൾ ഓടിപ്പോയി ഫുഡൊക്കെ കഴിച്ച് ഒന്നിച്ച് ഒരു മെമ്മറിക്ക് വേണ്ടി. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് സ്റ്റേഷനിലെത്തി. പക്ഷേ ഒരു പണി പറ്റി, പതിനൊന്ന് മണി എന്നുള്ളത് പന്ത്രണ്ട് മണിയായി. ട്രെയിൻ ലേറ്റായിരുന്നു. പക്ഷേ കുറച്ച് നേരം സ്റ്റേഷനിലിരുന്ന് പോസ്റ്റായിട്ട് ഞാൻ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ എന്താ, നല്ല അടിപൊളി ഒരു എപ്പിസോഡായിരിക്കും, നിങ്ങളെല്ലാവരും മറക്കാതെ കാണുക. അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ അറിയിക്കാം. അപ്പം ടാറ്റാ.